സ്വർണ്ണവില കുറഞ്ഞിട്ടോ, എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ നിന്നും എഴുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പതായി മാറി. നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഗോൾഡ് വലിയ ഉയർച്ചയിലേക്ക് പോയ ശേഷം ഒരു ന്യൂട്രൽ പൊസിഷനിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. I mean slight നെഗറ്റീവ്നെസ്സും കാണിച്ചു, വളരെ സ്ലൈറ്റ് മൈനസ് ഒന്ന് യു എസ് ഡോളറിൻ്റെ അടുത്തുള്ളൊരു ഇടിച്ചിലൊക്കെ. പക്ഷേ നൂറ്റി ഇരുപത് രൂപ കുറയ്ക്കേണ്ട ഒരു അവസ്ഥ ഒന്നും ഇല്ല. ഓക്കെ, സ്വർണ്ണയിൽ മാറ്റം വരുത്താത്ത അവസ്ഥയൊക്കെ ഉള്ളൂ. വേണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കുറച്ചു, ഓക്കെ കുറക്കട്ടെ, പക്ഷെ അത് കാര്യമാക്കണം. ഇന്നൊക്കെ തന്നെ വലിയ രീതിയിൽ മാർക്കറ്റ് തുറന്നപ്പോൾ നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ, പിന്നീട് ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ, പിന്നെ അങ്ങനെ ന്യൂട്രൽ പൊസിഷനിലേക്ക് വന്നിട്ടൊക്കെയാണ് ശരിക്കുള്ള കണക്കുകൾ. അപ്പോൾ ഗോൾഡ് ഇനിയും കൂടുമോ നോക്കി കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും ഉയരും കേട്ടോ. പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടില്ല. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോക്കി പോയും എന്തായിട്ടില്ല. ട്രംപ് പുട്ടിനെ മീഡിയേഷൻ നടത്താനൊക്കെ പറയുന്നുണ്ട്. മാക്രോൺ, അത് ഇമാനുവൽ മാക്രോൺ ഫ്രഞ്ച് പ്രസിഡന്റ്, ഏയ് അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്, അത് സോൾവ് ആയിട്ടില്ല. അതുകൊണ്ട് സ്വർണ്ണവില വേഗം ഭയങ്കരമായ രീതിയിൽ ഉയരുന്ന അവസ്ഥ തന്നെ തുടർന്നേക്കും. ഓക്കെ.